ഹായ്, അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള അരി ഇതാ ഞാൻ കഴുകി ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ബസുമതി റൈസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്കുള്ള ക്യാരറ്റ്, വെളുത്തുള്ളി, ക്യാപ്സിക്കം, പിന്നെ ബീൻസ് ഇതെല്ലാം കൂടെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിതാ ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കവും ബീൻസും ഓരോന്നായിട്ട് ഇങ്ങനെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും അധികം വാടണ്ട കേട്ടോ, അതിന്റെയൊക്കെ ഒരു പച്ച കളറൊന്നുകൊണ്ട് മാറി കിട്ടിയാൽ മതി. ഇതിലേക്കിപ്പം ഞാൻ സോയാ സോസും ടൊമാറ്റോ സോസും ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് തക്കാളി മിക്സിയിലൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ ചോറ് അതിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ മേലെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട ചിക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ മല്ലിയില ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഗ്രേവിക്കുള്ള ഉള്ളി വാട്ടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള പൊടികൾ ഇത് ചിക്കൻ മസാല, ഗരം മസാല പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഗ്രേവി ചിക്കൻ ഫ്രൈ ചെയ്തിട്ടല്ല ഉണ്ടാക്കല്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു കറി എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കണേ. ചോറുണ്ണാൻ ഇന്ന് എൻ്റെ നാത്തൂൻ്റെ മോനുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. അപ്പോൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ നാത്തൂൻ്റെ മോളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവളെ വീട് ചങ്ങരംകുളത്താണ് കേട്ടോ. അപ്പോൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് അപ്പോൾ നാത്തൂൻ്റെ മോനും ഉണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ഇത് മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ നാത്തൂൻ്റെ മോൻ്റെ കൂടെ ജസ്ലിയും ഉണ്ട്, പിന്നെ എൻ്റെ മൂത്തച്ഛൻ്റെ മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ജന്നമോളൊക്കെ റെഡിയാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വണ്ടിമേലാണ് കേട്ടോ പോണത്. അപ്പോൾ പോകുമ്പോൾ തന്നെ 5 മണിയൊക്കെ ആയിട്ടുണ്ട്. മക്കൾ സ്കൂളിൽ വന്നതിന് ശേഷമാണ് പോണത്. ഇപ്പം അവിടെ എത്തുമ്പോൾ ചിലപ്പം മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കും. അപ്പോൾ ഇതാ ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ മറ്റവർ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പോകുന്നു. വീട്ടിലെത്തിയപ്പോൾ 9 മണിയൊക്കെ ആയിക്കണം കേട്ടോ. അവിടുന്ന് വരുമ്പോൾ ചെറിയ ആമ്പലൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മിച്ചും ചെന്നയും കൂടെ തല്ലുകൂടുകയാണ്. അപ്പോൾ ഇതാ ഇപ്പം ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.